ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. ഇന്ന് സെയിലിനുള്ളത് കുറച്ച് offer plant ആണ് കേട്ടോ. അപ്പോൾ 10 രൂപ മുതൽ 50 രൂപ വരെയാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ്. എല്ലാം നോർമൽ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ കണ്ടത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. പിന്നെ അതാ ഈ കാണുന്ന നമ്മുടെ ഡ്രസ്സീന അതിനകത്ത് പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റും. ഇതിനും 50 തന്നെയാണ്. പിന്നെ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും 50 തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാത്തിനും 50 ആണോ? 50 അല്ല കേട്ടോ. 20-ൻ്റെയും 30-ൻ്റെയും 10-ൻ്റെ ഒക്കെ പ്ലാന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണേ. പിന്നുള്ളതാ ഈ ഒരു വെരിഗേറ്റഡ് അരേലിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നുള്ളതൊരു പോത്തോസാണ് കേട്ടോ. അപ്പോൾ ഈ പോത്തോസിൻ്റെ റേറ്റ് വരുന്നത് 40 തന്നെയാണ്. പിന്നെ വരുന്നതും ഈ ഡ്രസ്സീന അതിനകത്ത് പെട്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 50 രൂപ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അതാണ് നമ്മളിത് 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നുള്ളത് ഈ ഒരു മിൽക്കി ബാമ്പു ആണ് കേട്ടോ. അപ്പോൾ കണ്ട ഈ ഒരു വൈറ്റ് ഡോട്ടൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നുള്ളത് ഈ ഒരു ക്രിപ്റ്റാന്തസ് ആണ്. ഇതിൻ്റെ റേറ്റും 50 രൂപ തന്നെയാണ്. പിന്നുള്ളത് ഈ ഒരു സിങ്കോണിയാണ്. സിങ്കോണിയത്തിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നുള്ളത് കൂഫിയാണ് കേട്ടോ. കൂഫിയുടെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. ഇതിൻ്റെ വൈറ്റും വയലറ്റും യെല്ലോയും എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഒരുപാട് വട്ടം കാണിച്ചതാണ്, അതാണ് വീണ്ടും വീണ്ടും കാണിക്കാത്തത്. അപ്പോൾ ഇതിൽ യെല്ലോ ലീഫിൽ വയലറ്റ് പൂ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഗ്രീൻ ലീഫിൽ വയലറ്റ് പൂ വരുന്നതുമുണ്ട്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, നമുക്കിത് കടലച്ചെടിയാണെന്ന് തോന്നും, പക്ഷേ ഇത് കടലച്ചെടിയല്ല കേട്ടോ, ഒരു വേറൊരു പ്ലാന്റാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കും പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 50 രൂപ തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ എല്ലാം നല്ല റൂട്ട് പിടിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതും ഫിലോഡെൻഡ്രോം ഇതിനകത്ത് പെട്ട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു വേരിഗേറ്റഡ് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൈബ്രിഡ് ചെമ്പരത്തികളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ പറയുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിയുടെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ലോറ പെറ്റലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ തന്നെയാണ്. ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് കളറിലുള്ള ചെറിയ ഫ്ലവറുകളാണ് ഇതിലുണ്ടാവുക.
പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ, സീബ്ര പ്ലാന്റ് ആണ്. അപ്പോൾ ഇതുപോലെ ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ആയിട്ടുള്ള കളറുകളാണിതിൽ. അപ്പോൾ ഇതിൻ്റെ റൂട്ട് പിടിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ. 20 രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ വീണ്ടും ഒരു പോത്തോസ് തന്നെയാണ്. അപ്പോൾ ഈ പോത്തോസിൻ്റെ റേറ്റും 30 രൂപ തന്നെയാണ്. പിന്നെ ഇതാ അടുത്തതായിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് മെക്സിക്കൻ പെറ്റൂണിയ എന്നറിയപ്പെടുന്നൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ. നമ്മൾ ഇത് ഒരുപാട് വലിപ്പം വെച്ച് പോകുന്ന ഐറ്റമുണ്ട്. ഇത് കുറ്റിയിൽ പൂവുണ്ടാവുന്നതാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെയുള്ളത് ഈ ഒരു വയലറ്റ് കളറ്, അടിഭാഗം പർപ്പിൾ കളറിൽ വരുന്ന ഈ ഒരു റിയോ ആണ് കേട്ടോ. റിയോയുടെ റേറ്റ് വരുന്നത് 10 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നതും 10 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് പേർഷ്യൻ ഷീൽഡാണ്. അപ്പോൾ പേർഷ്യൻ ഷീൽഡിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ഇതുപോലൊരു വയലറ്റ് കളറിലാണ്. അപ്പോൾ ഇത് ഇൻഡോർ പ്ലാന്റ് അല്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സൺലൈറ്റുള്ള ഭാഗത്ത് വെക്കാം, അപ്പോഴേ നല്ലൊരു കളറ് വരുള്ളൂ കേട്ടോ. പിന്നുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അഗ്ലോണിമയുടെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ ഇതല്ലാതെ കൂടുതൽ പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.